Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് നാച്ചുറലായിട്ട് കെമിക്കൽസ് ഒന്നുമില്ലാതെ നമ്മുടെ നരച്ച മുടി എങ്ങനെ നമുക്ക് കറുപ്പിക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതേപോലെ നമ്മുടെ വീട്ടുമുറ്റത്തിലുള്ള കുറച്ച് ഇലകൾ കൊണ്ട് നമ്മൾ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല കറുപ്പാകാനും അതേപോലെ തന്നെ താരനും മുടി കൊഴിച്ചിലൊക്കെ മാറ്റി നല്ല കരുത്തോടെ മുടി വളരാനും ഈ ഒരു ഹെയർ ഡൈ പാക്ക് സഹായിക്കുന്നുണ്ട്. ഒരുപാട് ഹെയർ ഡൈ പാക്കുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും ഇതുപോലുള്ള home made hair dye pack നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഹെയർ ഡൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചൊറിച്ചിലും സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് ചിലവർക്ക് മാത്രം. അപ്പോൾ ഇതേപോലെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ യാതൊരുവിധ പാർശ്വഫലങ്ങളും നമുക്ക് ഉണ്ടാവുകയില്ല. പണ്ട് കാലത്തൊക്കെ പ്രായമാകുന്നവരിൽ മാത്രമാണ് മുടി നരയ്ക്കുന്നതായിട്ട് കാണാറുള്ളത്. ഇന്ന് അതേപോലെയല്ല, ചെറുപ്പക്കാരിൽ പോലും നമുക്ക് മുടി നരച്ചതായിട്ട് കാണുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മൾ എങ്ങനെയാണ് ഹെയർ ഡൈ പാക്ക് റെഡിയാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ചായപ്പൊടിയും അതേപോലെ തന്നെ കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് രണ്ടും തുല്യ അളവിലാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒന്നര ടീസ്പൂൺ ചായപ്പൊടിയും അതേപോലെ തന്നെ ഒന്നര ടീസ്പൂൺ കാപ്പിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് തിളയ്ക്കാനായിട്ട് വെക്കണം. നമ്മൾ എപ്പോഴാണോ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കുന്നത് അതിൻ്റെ തൊട്ട് മുന്നേ മാത്രം ഉണ്ടാക്കിയാൽ പോരാ. കാരണം നമുക്ക് ഈ ഒരു ഗ്ലാസ് വെള്ളം തിളച്ച് അര ഗ്ലാസ് വെള്ളമായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഈ മിക്സ് ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കുറേ മുന്നേ തന്നെ നമുക്ക് ഈ ഒരു മിക്സ് റെഡിയാക്കി എടുക്കേണ്ടതാണ്. ഇപ്പോൾ ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കരുത്. കാരണം അതിൻ്റെ എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാനായിട്ട് നമ്മുടെ അര ഗ്ലാസ് വെള്ളമായിട്ട് മാറി വരണം. പിന്നെ നമുക്ക് കൂടുതൽ ലെങ്ത്തുള്ള മുടിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്ലാസ്സിന് പകരം അതിനേക്കാൾ കൂടുതലൊക്കെ ഉണ്ടാക്കാവുന്നതാണ്. അതേപോലെ തന്നെ ചായപ്പൊടി കാപ്പിപ്പൊടി മിക്സ് കുറച്ചും കൂടെ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് മീഡിയം ഫ്ലെയിമിലായതിനു ശേഷം നമുക്കൊരു അര ഗ്ലാസ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അന്ന് പോയി കാണണം. ഇപ്പോൾ നമ്മുടെ മിക്സ് ചുരുങ്ങി അര ഗ്ലാസ് വരെ ആയിട്ടുണ്ട്. ആ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നന്നായി തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ അരിച്ചെടുക്കണം. പിന്നെ ആ ചായ മുഴുവൻ വെള്ളം നമുക്ക് കിട്ടാനായിട്ട് ഏതെങ്കിലും ഒരു സ്പൂൺ ഉപയോഗിച്ച് അമർത്തി കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് മുഴുവൻ അതിൻ്റെ ഗുണങ്ങൾ നമുക്കതിലേക്ക് കിട്ടും. നമുക്ക് ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
നല്ല തിക്കോട് കൂടിയിട്ടുള്ള ചായപ്പൊടി കാപ്പിപ്പൊടി വെള്ളമായതിനാൽ നമുക്ക് അരിപ്പയിലൂടെ അരിച്ചെടുക്കാൻ നന്നായി തന്നെ പ്രസ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് നമുക്ക് മുഴുവനായിട്ട് വെള്ളം നമുക്ക് കിട്ടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാനിതിലത്തെ മുഴുവൻ വെള്ളവും മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ആ ബൗള് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി നമുക്ക് ഈ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കാനായിട്ട് ആവശ്യമുണ്ട്. അതിനായിട്ട് വേണ്ടതാണ് ചെമ്പരത്തിയുടെ ഇല, അതേപോലെ തന്നെ പനിക്കൂർക്ക ഇല. പനിക്കൂർക്ക ഇല, കഞ്ഞിക്കൂർക്ക ഇല എന്നൊക്കെ പലരും പറയും. നമുക്ക് ജലദോഷത്തിനും അതേപോലെ തന്നെ കുട്ടികൾക്ക് കഫക്കെട്ടിനൊക്കെ യൂസ് ചെയ്യുന്ന അതേ പനിക്കൂർക്ക ഇല തന്നെയാണിത്. അതിനോടൊപ്പം തന്നെ രണ്ട് ചെമ്പരത്തി പൂവും കൂടെ ഞാനതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെമ്പരത്തിയുടെ ഇലയും അതേപോലെ തന്നെ പനിക്കൂർക്ക ഇലയും നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് അതൊരു മിക്സർ ജാറിലേക്കിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ആദ്യം തന്നെ നമ്മൾ കൂടുതലായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. കാരണം ഈ പനിക്കൂർക്കയിൽ ഒരുപാട് ജലാംശമുണ്ട്. അതിൽ അതിനോടൊപ്പം തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തേയില വെള്ളം അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. നമുക്ക് എത്രയും നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റുന്നോ അത്രയും നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. കാരണം നമുക്കതിൽ പൊടികളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് തലയിൽ നിന്ന് നമ്മൾ കുളിച്ച് വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമുക്കത് വേറെ പോരാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഏറ്റവും നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്ത ഈ മൂന്ന് ടേബിൾ സ്പൂൺ കറക്റ്റ് അളവ് തന്നെയാണ്. പിന്നെ ഒരു ഇരുമ്പ് ചീഞ്ചട്ടി എടുത്തതിന് ശേഷം ഒരു സ്പൂണ് നെല്ലിക്ക പൊടിയും അതേപോലെ തന്നെ ഒരു സ്പൂണ് മൈലാഞ്ചി പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് മൈലാഞ്ചി പൊടിക്ക് പകരം മൈലാഞ്ചി ഇലയാണ് ഉള്ളതെങ്കിൽ ആ മൈലാഞ്ചി ഇല ചെമ്പരത്തിയുടെ ഇല അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ചെടുത്തതിന് ശേഷം അതിൽ കൂട്ടി അരച്ചെടുത്താലും മതി. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ സമയത്താണ് നമ്മൾ ബാലൻസ് വെച്ചിട്ടുള്ള തേയില വെള്ളം കൂടി ചേർക്കുന്നത്. മിക്സർ ജാറിലേക്ക് കുറച്ചൊഴിച്ചതിന് ശേഷം ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് അത് മുഴുവനായിട്ട് മിക്സർ ജാറിലുള്ളത് മുഴുവനായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിൽ ചേർക്കാനായിട്ട് പാടില്ല. ഈ തേയില വെള്ളം മാത്രമേ നമ്മളതിൽ ആഡ് ചെയ്യാനായിട്ട് പാടുള്ളൂ. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യാനുസരണം മാത്രം നമ്മൾ ഈ തേയില വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം നമുക്ക് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഒന്നിച്ചൊഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് പേരിലുള്ള ഹെയർ ഡൈ പാക്കുകളൊക്കെ നമുക്കിന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ കളറ് ഫുള്ളായിട്ട് വരും. ഇതേപോലെ നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്ന ഇതേപോലെയുള്ള ഹെയർ ഡൈ പാക്കുകളാണെങ്കിൽ നമുക്ക് ഒറ്റ യൂസിൽ തന്നെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുകയില്ല. നമുക്ക് ഗ്രാജ്വലി നമ്മുടെ മുടി ബ്ലാക്ക് കളറായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ, അതായത് ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ആദ്യം അപ്ലൈ ചെയ്യേണ്ടത്. അതിനുശേഷം കുറച്ച് ആഴ്ചയിൽ രണ്ട് ദിവസമാക്കി മാറ്റാം. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ നമുക്കത് ചെയ്ത് ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കൽ, പിന്നെ മാസത്തിലൊരിക്കൽ. ഇങ്ങനെ മാസത്തിലൊരിക്കൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് പുതിയ മുടി വളരുന്നത് കംപ്ലീറ്റ് ബ്ലാക്കായി മാറാൻ സഹായിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഗ്രാജ്വലി നമ്മുടെ ഹെയർ കംപ്ലീറ്റ് ബ്ലാക്ക് കളറാവും, നരച്ച മുടി കാണുകയില്ല.
ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അടപ്പെടുത്ത് അടച്ച് വെക്കുന്നുണ്ട്. ഒരു നാല് മണിക്കൂർ കഴിഞ്ഞ സമയത്ത് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും താഴെ വശത്തൊക്കെ കറുത്ത കളറായി വന്നിട്ടുണ്ട്. ചുരുങ്ങിയത് ഒരു എട്ട് മണിക്കൂറെങ്കിലും വെക്കണം. അതിന് പകരമായിട്ട് നമുക്കൊരു ഓവർനൈറ്റ് വെച്ചാലും മതി. കാരണം നമുക്ക് രാവിലെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇത് രാത്രി ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം ഞാനത് വീണ്ടും അടച്ച് വെച്ചിട്ട് ഞാൻ ഒരു ഓവർനൈറ്റ് വെക്കുകയാണ്. ഇപ്പോൾ രാത്രി ഏഴര മണിയായിട്ടുണ്ട്. രാവിലെ ആയ സമയത്താണ് ഞാനിത് തുറന്ന് നോക്കുന്നത്. രാവിലെ ആയ സമയത്തേക്ക് ഇത് കംപ്ലീറ്റ് ബ്ലാക്ക് കളറായിരിക്കുന്നു. നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഇതിലുണ്ട്. ഇനി നമുക്ക് വെള്ളം കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് കുറച്ച് തേയില വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെയുണ്ട്. നമുക്ക് കുറേ ലൂസ് ഫോമിലായി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒലിച്ചിറങ്ങി പോവുകയുള്ളൂ. ഇത് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ചുരുങ്ങിയത് തേച്ച് പിടിപ്പിക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഒരു മണിക്കൂർ വെക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം നല്ല ഒരു റാപ്പർ ഉപയോഗിച്ചിട്ട്, ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് റാപ്പർ ഉപയോഗിച്ചിട്ട് തലയൊന്ന് പൊതിഞ്ഞ് കെട്ടേണ്ടതാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. അപ്പം നമുക്ക് ഒന്ന് റാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ കഴുകുന്ന വെള്ളത്തിൽ, അതായത് പച്ചവെള്ളമാണെങ്കിൽ പച്ചവെള്ളം, ചൂടുവെള്ളമാണെങ്കിൽ ചൂടുവെള്ളം, നമുക്കത് ഉപയോഗിച്ചിട്ട് നന്നായി തന്നെ കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇതെന്താണെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്യണം. നമുക്ക് ഇതേപോലെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഹെയർ ഡൈ വേണ്ടേ വേണ്ട. പിന്നെ ഇതേപോലെ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. ഫസ്റ്റ് യൂസിൽ തന്നെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുകയില്ല. ഒരു ദിവസം ചെയ്തതിന് ശേഷം പിന്നെ ചെയ്യാതിരുന്നാൽ അതിൻ്റെ റിസൾട്ട് കിട്ടുകയില്ല. അപ്പോൾ നിങ്ങളിതേപോലെ ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് കുറച്ച് റിസൾട്ട് കിട്ടുമെങ്കിലും നമുക്ക് കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുകയില്ല. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം മാത്രം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുള്ള കംപ്ലൈൻറ്റ് പറയരുത്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്യണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.